ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രക്തസാക്ഷികളുടെ കിരീടങ്ങൾ എന്ന പേരിലൊരു സമാഹാരമുണ്ട്, കവിതാ സമാഹാരം. പ്രൂഡൻസിയൂസ് എന്ന പേരുള്ള ഒരാളാണ് അത് രചിച്ചത്. റോമായിലെയും സ്പെയിനിലെയും രക്തസാക്ഷികളെക്കുറിച്ചുള്ളതാണ് ഈ കവിതകൾ. അത് സമാഹരിച്ചിരിക്കുകയാണ്. എവുത്രിയൂസ്, എനോല എന്നീ ദമ്പതികളുടെ മകനായി ജനിച്ച ഒരു ആളുടെ കഥ, സംഭവം അതിൽ വർണ്ണിച്ചിട്ടുണ്ട്. സ്പെയിനിലെ സർഗോസ നഗരത്തിൽ ജനിച്ചു വളർന്ന ഒരാൾ. സർഗോസയിലെ മെത്രാൻ വലേറിയൂസ് ഇയാളെ ഡീക്കനായി അഭിഷേകം ചെയ്തു. സംസാരത്തിൽ വിക്കുണ്ടായിരുന്ന മെത്രാൻ ആ ഡീക്കനെ തൻ്റെ വക്താവായി നിയമിച്ചു. സംസാരിക്കും വിക്കുണ്ട്, ആ വിക്കുള്ളവനെയാണ് സഭയുടെ വക്താവായി നിയമിച്ചത്. ആരാണ് ആ ഡീക്കൻ? വിശുദ്ധ വിൻസെന്റ്. വിശുദ്ധ വിൻസെന്റ്. അദ്ദേഹത്തിൻ്റെ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്, ജനുവരി 22-ന്. റോമായിലെ ഡയക്ലീഷ്യൻ ചക്രവർത്തി നാടുവാണിരുന്ന കാലം. സ്പെയിനിലെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടത് ദേച്ചിയൻ എന്ന് പറയുന്ന പേരുള്ള ഗവർണറാണ്. മെത്രാനെയും ഈ ഡീക്കനെയും വിചാരണ ചെയ്യാൻ ഗവർണർ തീരുമാനിച്ചു. വേദപുസ്തകം കത്തിച്ചു കളയാൻ തയ്യാറായാൽ മെത്രാനെ കാരാഗൃഹത്തിൽ മോചിപ്പിക്കാമെന്ന് ഗവർണർ നിർദ്ദേശിച്ചു. മെത്രാൻ വിസമ്മതിച്ചു. മെത്രാന് വേണ്ടി സംസാരിച്ച ഡീക്കൻ ഗവർണറോട് പറഞ്ഞു, ഭീഷണിക്കും വാഗ്ദാനങ്ങൾക്കും വശീകരണങ്ങൾക്കും ഞങ്ങൾ വഴങ്ങില്ല. കാരണം ഞങ്ങളല്ല, ഞങ്ങളിലൂടെ ഞങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. മത്തായി 10:20. ദേഷ്യം വന്ന ഗവർണർ ഡീക്കന് ശരീരത്തിലെ മാംസം കൊളുത്തിട്ട് വലിക്കാൻ ഉത്തരവിട്ടു. മുറിവുകളിൽ ഉപ്പും മുളകും തേച്ച് ഇരുമ്പ് കട്ടിൽ കിടത്തി വേവിച്ചു. പകുതി വെന്ത മാംസമായി ഉപേക്ഷിക്കപ്പെട്ട ആ ഡീക്കൻ എറിഞ്ഞുടച്ച മൺപാത്രം പോലെ നിലത്ത് വീണ് മരിച്ചു. ക്രിസ്തുവർഷം 304 അത്. ആ ഡീക്കനാണ് വിശുദ്ധ വിൻസെന്റ്. ഡീക്കന്റെ ആളുകൾ ശവശരീരം കണ്ടെത്തുന്നത് വരെ കാക്കകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിന് കാവൽ നിന്നു എന്നാണ് ഐതിഹ്യം. മുസ്ലിം ഗവേഷകനായ അൽ ഇദ്രിസി വിൻസെന്റിന്റെ പള്ളിയെ വിളിക്കുന്നത് കാക്കകളുടെ പള്ളി എന്നാണ്. കാക്ക കാക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മുസ്ലിംസിനെ ചിലപ്പോൾ അങ്ങനെ വിളിച്ചിരുന്നു, കാക്കകൾ. ആ അർത്ഥത്തിലല്ല ഈ മുസ്ലിം പറയുന്നത്, മറിച്ച് പള്ളിയിൽ എപ്പോഴും കാക്കകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ്. അതിൽ നിന്നായിരിക്കാം ഈ ഐതിഹ്യം ഉണ്ടായത്. ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ ഡീക്കൻ, സഭാവക്താവായ ഡീക്കൻ പറഞ്ഞ വാക്കാണ് ഞാനൊന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഭീഷണിക്കും വാഗ്ദാനങ്ങൾക്കും വശീകരണങ്ങൾക്കും ഞങ്ങൾ മെത്രാനും ഡീക്കനും വഴങ്ങില്ല. ഭീഷണിക്കും വാഗ്ദാനങ്ങൾക്കും വശീകരണങ്ങൾക്കും ഞങ്ങൾ വഴങ്ങില്ല. ഇപ്പോഴത്തെ സുറിയാനി കത്തോലിക്ക സഭാ നേതൃത്വം ആ മെത്രാന്മാർക്കും ഈ വിശുദ്ധ വിൻസെന്റിനെ പോലെ പറയാൻ കഴിയട്ടെ. വിമത വൈദികരുടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ ഭീഷണികൾക്കും വാഗ്ദാനങ്ങൾക്കും വശീകരണങ്ങൾക്കും ഞങ്ങൾ മെത്രാന്മാര് വഴങ്ങില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.